സ്കിൻ ഗ്ലോ ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടറിന്റെ അഭിപ്രായത്തിൽ ചെയ്യാൻ പറ്റുന്ന home remedies എന്തൊക്കെയാണ്?
നമുക്ക് ഈ പറയുന്ന വൈറ്റമിൻ സി, പിന്നെ അതുപോലെ ഗ്ലൂട്ടത്തയോൺ, ഇതെല്ലാം നാച്ചുറലിയും അവൈലബിൾ ആണ്. അപ്പം അപ്പം അതിന്റെയൊക്കെ മാസ്കുകൾ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പം വൈറ്റമിൻ സി നമുക്ക് പപ്പായ അതൊക്കെ ഗുഡ് സോഴ്സസ് ആണ്. അപ്പം അതിന്റെ മാസ്ക് നമുക്ക് അരച്ച് ഫേസിൽ തേക്കുക, അല്ലെങ്കിൽ ടൊമാറ്റോസ് അല്ലെങ്കിൽ തക്കാളി, അത് ഒരു ഗുഡ് സോഴ്സ് ഓഫ് ഗ്ലൂട്ടത്തയോൺ ആണ്. അതെല്ലാം നമുക്ക് ഇപ്പം ആ, മുഖത്തൊക്കെ തേക്കുമ്പോൾ അത് ടാൻ പോകാനൊക്കെ നല്ല സാധനങ്ങളാണ്. ഏ, പക്ഷേ ഇതിന്റെ കൂടെ തന്നെ നമ്മൾ നമ്മുടെ ഡയറ്റും കൂടി നോക്കുവാണെങ്കിൽ കുറേയും കൂടി നന്നായിട്ട് നമുക്ക് അതിന്റെ എഫക്ട്സ് കാണാൻ പറ്റും. കുറേ സപ്ലിമെൻറ്റ്സ് എടുക്കുന്നത് ഒരു ട്രെൻഡാണ്. ഈ സപ്ലിമെൻറ്റ്സിന്റെ നാച്ചുറൽ സോഴ്സസും നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പം ഫോർ എക്സാമ്പിൾ നമുക്കിപ്പോൾ ഒമേഗ നല്ലതാണ് skin tightening and skin rejuvenation, dryness ഇതിനെല്ലാം. അപ്പോൾ ഒമേഗ നാച്ചുറലായിട്ട് നമുക്ക് ഫിഷിൽ നന്നായിട്ട് അവൈലബിൾ ആണ്. എസ്പെഷ്യലി ചാള, ചൂര, ആ, എന്താ കൊഴുവ, അങ്ങനത്തെ ഫിഷുകളിലൊക്കെ നിറയെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വൈറ്റമിൻ സി, വൈറ്റമിൻ ഇ ആണെങ്കിലും പിങ്ക് ആൻഡ് ഗ്രീൻ കളർ ഫുഡുകളിൽ നിറയെ അവൈലബിൾ ആണ്. ആ, അതുപോലെ തന്നെ ഇപ്പം ഗ്ലൂട്ടതയൺ, ലൈക്ക് ഗ്ലൂട്ടതയൺ അതൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ആ ആൻറ്റി ഓക്സിഡൻസ് നമുക്ക് ബെറീസിൽ നിറയെ അവൈലബിൾ ആണ്. അപ്പം അങ്ങനത്തെ ഡയറ്റും കൂടി ഇതിന്റെ കൂടെ തന്നെ എടുക്കാൻ പറ്റുക, പ്ലസ് ഹൈഡ്രേഷൻ, വെള്ളം കൂടി കുടിക്കാൻ പറ്റുമെങ്കിൽ നല്ലതായിരിക്കും.